നമ്മുടെ ഈ ട്രാൻസ്മീറ്ററിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. 24 മണിക്കൂറും വർക്കിംഗ് കേട്ടോ. സോളാർ കൊടുത്തിട്ടുണ്ട്, 3 ബാറ്ററി പെട്ടിയുണ്ട്, അത്യാവശ്യം നല്ല ബാക്കപ്പ് കിട്ടും. അടുത്തത് പറഞ്ഞാൽ നോഡാണ് സിഗ്നലിന് വേണ്ടി കൊടുത്തേക്കുന്നത്, നിങ്ങൾക്കിവിടെ കാണാം. രണ്ടാമത് നമ്മളൊരു ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അത് വോളിയം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. മൈക്ക് എടുത്തു. Hello, Kerala digital media vision Nilambur channel 1. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാതെ പണി പോളിക്കഴിഞ്ഞാൽ നമ്മൾ റിമോട്ട് കൊണ്ടാണ് മ്യൂട്ട് കൊടുക്കും. നമുക്ക് പിന്നെ ഇത് ലൈവാണ്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് പാട്ടിന്. പിന്നെ നമ്മുടെ ഇതിൻ്റെ ആൻറ്റിന എന്ന് പറഞ്ഞാൽ ടെറസിൻ്റെ മേലെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അത് കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ സ്റ്റുഡിയോ മോഡിൽ എയറിൽ ഓണാണ് കേട്ടോ. എങ്ങനെയാണ് ഞാൻ കാണിച്ചത് സ്ക്രീനിൽ. പിന്നെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ റിമോട്ട് വെച്ചാണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് സംസാരിക്കാൻ വേണ്ടിയുള്ള മൈക്കാണ്. കേൾപ്പിച്ചുതരാം. Hello hello, Kerala digital media vision channel. ഇവിടെ പാട്ട് കേൾപ്പിക്കാത്ത പറഞ്ഞ ഒന്നാമത്തെ കാരണം കോപ്പിറൈറ്റ് കിട്ടും സോങ്ങിന്, അതുകൊണ്ടാണ് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ഇതൊരു സ്പീക്കർ എടുത്തിട്ടുണ്ട്, സബ്. ഇനി നമുക്ക് കേൾപ്പിച്ച് തരാം. നമ്മുടെ ലൈവ് നടക്കുന്ന ചാനൽ വീടിൻ്റെ പുറത്ത് പോയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ സിഗ്നൽ നേരെ ട്രാൻസ്മിറ്ററിലേക്ക് അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ നമ്മൾ സിഗ്നൽ കൊടുക്കും, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ ട്രാൻസ്മിറ്ററിലേക്ക് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു ആൻറ്റിന കൊടുത്തിട്ടുണ്ട്.
SK സാറ്റ് കമ്മ്യൂണിക്കേഷൻ വളർത്തിയിട്ട് കാലങ്ങൾ.
ഇവിടുന്നാണ് നമ്മൾ നേരെ സാറ്റലൈറ്റ് വഴി സിഗ്നൽ അയക്കുക.
കേരള സർക്കാരിന്റെ ഇന്റർനെറ്റ് കണക്ഷൻ KFON SK സാറ്റ് കമ്മ്യൂണിക്കേഷനിലൂടെ ഇനി നിങ്ങളുടെ വീട്ടിലും. നിരവധി അനവധി പ്ലാനുകളും മോഡം സൗജന്യമായി ലഭിക്കുന്ന പ്ലാനുകളും കൂടാതെ.